നിങ്ങളുടെ ബിസിനസ്സിലെ ഏറ്റവും വലിയ വാല്യൂ എന്താന്ന് പറഞ്ഞാൽ ബാലൻസ് ഷീറ്റിൽ കാണാത്തതാണ് വാല്യൂ, അല്ലേ? ബാലൻസ് ഷീറ്റിൽ ഫിക്സഡ് അസറ്റ്സിൽ കാണുന്ന നിങ്ങളുടെ പ്ലാന്റ് ആൻഡ് മെഷീനറി ലാൻഡ് ഒന്നുമല്ല വാല്യൂ, അല്ലേ? നിങ്ങളുടെ എംപ്ലോയീസ് ആണ് വാല്യൂ, നിങ്ങളുടെ റിസോഴ്സസ്, അല്ലേ? നിങ്ങളുടെ കസ്റ്റമേഴ്സ് ആണ് വാല്യൂ, അല്ലേ? ഇത് രണ്ടും ബാലൻസ് ഷീറ്റിലുണ്ടോ? അല്ലേ? ഇത് രണ്ടും ഇല്ലാത്ത ബിസിനസ് ഉണ്ടോ? ഇത് രണ്ടും ഇല്ലാത്ത ഏതെങ്കിലും ബിസിനസ് വലിയ വാല്യൂ ഉണ്ടോ? എംപ്ലോയീസും ഇല്ല, കസ്റ്റമറും ഇല്ല, വല്ല കാര്യമുണ്ടോ? അല്ലേ? പക്ഷേ ഇത് രണ്ടും ബാലൻസ് ഷീറ്റിലില്ല, അസറ്റാണ്. ഇത് രണ്ടുമാണ് ഇൻടാഞ്ചിബിൾ, അല്ലേ? ഇതിൻ്റെ ബേസിലാണ് മൊത്തം കച്ചവടം തുടങ്ങുന്നത് വാല്യൂഷൻ എന്ന് പറയുമ്പോൾ, അല്ലേ? Both are significant. ഞാൻ പറയും, നിങ്ങളുടെ കമ്പനിയെ കുറിച്ചിട്ടും നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ചും നിങ്ങളുടെ സർവീസിനെ കുറിച്ചും പുറത്ത് എവിടെയും ചോദിക്കണ്ട, നിങ്ങളുടെ സ്റ്റാഫിനോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞുതരും എന്താ കമ്പനി എന്ന്, അല്ലേ? 10 വർഷം നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു എംപ്ലോയിനോട് ചോദിച്ചാൽ മതി, എന്തുകൊണ്ടാണ് നിങ്ങൾ 10 വർഷമായിട്ട് ഇവിടുന്ന് പോകാത്തത്? അവൻ പറഞ്ഞുതരും എന്താണ് വാല്യൂ. ചിലപ്പോൾ നമ്മൾ ആ വാല്യൂ നമ്മൾ കാണുന്നുണ്ടാവില്ല, ആ വാല്യൂ നമ്മൾ കാണുന്നുണ്ടാവില്ല, അല്ലേ? അതുപോലെ തന്നെ നിങ്ങളുടെ കടയിൽ നിന്ന് നിങ്ങളുടെ സർവീസ് പോയിന്റിൽ നിന്നും ഒരു സർവീസ് എടുക്കുന്ന കസ്റ്റമറോട് ചോദിച്ചാൽ മതി, why are you taking this service, this product from this company? അവൻ പറഞ്ഞുതരും എന്തുകൊണ്ടാണ് ഞാൻ ആ കടയിൽ പോകുന്നത്. ചിലപ്പോൾ നമ്മളിതൊരു എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അങ്ങനെ പറയാം. ഇത് രണ്ടുമാണ് മേജർ വാല്യൂ. 10 കസ്റ്റമറോടും 10 സ്റ്റാഫിനോടും ചോദിച്ചാൽ എന്താ കമ്പനിയുടെ വാല്യൂ?
FINTAXMAN, the mentor your business needs.